ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
പള്ളപ്പുറം A M L P സ്കൂളിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി. വർണ്ണാഭമായ അന്തരീക്ഷത്തിൽ രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ താളമേളങ്ങളോടെ ക്ലാസ് മുറിയിലേക്ക് വിദ്യാർത്ഥികളെ ആനയിച്ചു. Ponnani municipal councillor V P Suresh ഉദ്ഘാടനം ചെയ്തു.
പള്ളപ്പുറം A M L P സ്കൂളിലേക്ക് പഠിക്കാനായി ഇന്ന് എത്തിച്ചേർന്ന ഒന്നാം ക്ലാസ്സിലെ എല്ലാ എല്ലാ കൂട്ടുകാർക്കും സ്കൂളിലേക്ക് സ്വാഗതം.
P T A president V Shamsu അധ്യക്ഷനായി. Head mistress A V Raisi, Julish Abraham teacher, staff secretary Deepu John, M T A president Dhaneesh തുടങ്ങിയവർ സംസാരിച്ചു. രക്ഷിതാക്കൾക്ക് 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 മുഹമ്മദ് റിയാസ് ക്ലാസ് എടുത്തു.